എടുത്താ.
ചോറ് വന്നില്ല ഒന്നിലും.
ഇന്നത്തെ ചോറ്റുപാത്രം അവിട്ടം ദിനത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് കാണാം. ഞാൻ മാത്രമല്ല കേട്ടോ, ഇന്നാണ് ഓൾ ഫാമിലി, എൻ്റെ വീട്ടിലെ എല്ലാവരും ഉള്ളത്. അപ്പോൾ നാരങ്ങക്കറി, ഇഞ്ചിക്കറി, മാങ്ങാക്കറി, മാങ്ങാ സദ്യ മാങ്ങാച്ചാർ. ഓക്കെ, അടുത്തത് പച്ചടി, പൈനാപ്പിൾ പച്ചടി തന്നെ.
പൈനാപ്പിൾ പച്ചടി.
നമ്മളിന്നും പൈനാപ്പിൾ പച്ചടിയാണ് വെച്ചത്. ഇന്ന് കണ്ടാ കളറ് മാറിയില്ല, പാളനും കച്ചടിയായിരുന്നു ഇന്നലെ. ഇന്ന് ഇന്ന് ഇത് തോരൻ, ക്യാബേജ് തോരൻ. ഓക്കെ, ഇനി നമ്മളെ നമ്മൾ അവിട്ടം ദിനത്തിലാണ് നോൺ വെജ് കഴിക്കുന്നത്. അപ്പോൾ അതിന് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കിഴങ്ങാണ്, കപ്പ. കപ്പ ഒരു ശക്കല, ഒരു നുള്ള്, ഒരു നുള്ള്. നമ്മൾ ഞാൻ നുള്ളെന്നൊക്കെ പറയണ പറയുന്നത് കേട്ടോ. ആ ആ ഇതാണ് എൻ്റെ കപ്പ, ചീനി, നമ്മളെ കിഴങ്ങ്. ആ ഇപ്പം ചോദ്യം വരും, ആ കഴിക്കുമോ നിങ്ങൾ നോൺ വെജ് കഴിക്കുമോ എന്നൊക്കെ. നമ്മൾ വർക്കല കിളിമാനൂർ ഭാഗങ്ങളിലെല്ലാം രണ്ടാമത്തെ ദിവസം അവിട്ടം ദിനത്തിന് നോൺ വെജ് കഴിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇത് നബിദിനം കൂടെയാണ്. നബിദിനം എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ആ ഒരു ദിവസത്തിൻ്റെ എല്ലാ ജാഥയും കാര്യങ്ങളൊക്കെ പോയി നമ്മളതിലെ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ പരിപ്പും പപ്പടവും കൂടെ ഒഴിച്ച് ഏ എല്ലാവർക്കും വിളമ്പിക്കോട്ടെ, എനിക്കെല്ലാം തന്നു നിൽക്കുന്നു. ഇനി സാമ്പാറുണ്ട്, ചിക്കൻ കറിയും കൂടെ വെക്കും. ആ മക്കളെ ഇത്തിരി ഫാൻ ഇടോ. ആ ഇളക്കട്ടെ, ചിക്കൻ കറി കുറച്ച് വയ്ക്കണം. ഇതായി ഒരു ശകലം കൂടെ വയ്ക്കും. ഞാൻ വേണമെങ്കിൽ വാങ്ങിക്കോളാം, മതി. ഓക്കെ, നല്ലത്, സൂപ്പർ. എനിക്കാണെങ്കിൽ പരിപ്പും പപ്പടവും ചിക്കൻ കറിയും കൂടെ കോമ്പിനേഷൻ.
അമ്മച്ചിയാണ് അവിടെ ഇരിക്കുന്നത്, അവിടെ ഇരിക്കുന്നത്.
അപ്പം ഇങ്ങനെ ഇളക്കി, ഇങ്ങനെ ഇളക്കി. പച്ചടി എടുക്കട്ടെ. സൂപ്പർ പച്ചടി. ഓക്കെ, അമ്മച്ചി ബഹളമാണ് ബാക്കിൽ, അമ്മച്ചിയുടെ ബഹളമാണ് കേൾക്കുന്നത്. അമ്മച്ചിയെ കാണിക്കാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, ഒന്ന് ഇങ്ങോട്ട് വരാമോ, തിരുമുഖം ഒന്ന് കാണിക്കാവോ?
തിരുമുഖം കാണിക്കാം.
ഈ ആളാണ് ആള്.
ഇയാളാണ്.
ഓണായിട്ട് ഓണാശംസകൾ പറ എല്ലാവർക്കും, ഓണാശംസകൾ പറ.
ആ,
ഹാപ്പി ഓണം എന്ന് പറ.
ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാ പാത്രത്തിലും വിളമ്പുകയാണ്, എല്ലാവർക്കും വിളമ്പുകയാണ് എല്ലാവർക്കും. നമ്മളെല്ലാവരും ഉണ്ട്. അവരാരും വീഡിയോയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യപ്പെടുന്നില്ല.
കൂട്ടാക്കുന്നില്ല. അമ്മും പാറുവാണ്, അവർ രണ്ടുപേരും വരത്തില്ല. പിന്നെ അവരെ അമ്മ
ഞാൻ അഭിനയിക്കുമെന്ന് ഇപ്പോൾ ആളുകൾ പറയുന്നു. ആ മാമി അഭിനയിച്ചു തുടങ്ങിയെന്ന്.
ആര് പറയും?
അശ്വതി.
അഭിനയം ഒന്ന് കാണിച്ചോട്ടെ അമ്മു, നിന്റെ അമ്മേടെ അഭിനയം ഒന്ന് കാണിക്കും.
Hi, happy Onam.
എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ കരുതുന്നത് ഇത് നമ്മുടെ കുടുംബമാണെന്നാണ് കേട്ടോ.
ഇതിൽ നാരങ്ങ കൊടുക്കണം, നാരങ്ങ. ഇതിൽ നാരങ്ങ ഇട്ടിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് എനിക്കിതൊരു അഭിനയമൊന്നുമല്ല. നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഇപ്പോൾ നമ്മൾ ഭയങ്കരമായ പ്രതിസന്ധിയിലാണ്. ഈ കൈ ഒന്ന് മാറ്റോ, പ്രതിസന്ധിയിലാണ് പോകുന്നത്. പക്ഷേ ഏറ്റവും വലിയ സന്തോഷം എന്റെ ചോറ്റുപാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ ചില ആൾക്കാർ പറയേ, ആ വീഡിയോ എടുക്കാൻ സന്തോഷമുണ്ടല്ലോ, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നവരുമുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നു, അതേ തീർച്ചയായിട്ടും എനിക്ക് വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരു സന്തോഷം തന്നെയാണ്. എന്നെ ജീവിപ്പിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ഒന്ന് മുമ്പിലൊരു ഒരു ഒരു കച്ചിത്തുരുമ്പോളെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിയാലാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്കത് സന്തോഷം തന്നെയാണ്. പിന്നെ കാക്കച്ചിയെ തിരക്കും. കാക്കച്ചി ഇപ്പോൾ ഇവിടെ ഇല്ല, ഉച്ചയ്ക്ക് എത്താൻ പറ്റില്ല കാക്കച്ചിക്ക്. അപ്പോൾ അതിന്റെ ഒരു കുറവുണ്ട്, കാക്കച്ചിയുടെ കുറവുണ്ട്. കാക്കച്ചി എത്തും, പക്ഷേ കാക്കച്ചി ഇപ്പം വരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ സമ്മാനങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. മക്കളെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കളെ, എല്ലാം എടുത്തോ, മമ്മി പറഞ്ഞോളാം. അപ്പോൾ സമ്മാനത്തിന്റെയൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ ബമ്പർ സമ്മാനം കിട്ടിയ മനുവിന് ഓണക്കോടി അയക്കുന്നുണ്ട്. പിന്നെ അടുത്ത മത്സരം എന്ന് പറയുന്നത് ഇന്ന് മുതൽ ഒരു മത്സരം നമ്മൾ വെക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഇടുന്ന വീഡിയോയ്ക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അത് എടുത്ത് സ്ക്രീൻഷോട്ട് ഇടണം. ആ ഈ വീഡിയോയ്ക്ക് താഴെ ഓരോ ദിവസത്തെയും ചോറ്റുപാത്രത്തിന്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അതെടുത്ത് സ്ക്രീൻഷോട്ട് ഇടണം. ഓക്കെ, അവരിൽ നിന്നിട്ട് ഒരു എല്ലാവരെയും തിരഞ്ഞെടുക്കും, എല്ലാവരെയും പേര് എഴുതിയിടും. എന്ന് വെച്ചാൽ നമ്മളൊരു എന്താണ് അതിനെക്കുറിച്ച് വിശദമായി പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ഷെയർ ചെയ്ത് ഇതിട്ടോ, ഞാൻ വിശദമായി എല്ലാം പറഞ്ഞു തരാം. ഒരു വീഡിയോ ഞാനൊരു ലൈവ് വന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തിട്ട് അതെടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ ഈ ചോറ് കഴിക്കട്ടെ. ഇനി പായസമുണ്ട്, അടപ്പായസമാണ്. പായസത്തിന്റെ വീഡിയോ എടുത്തിട്ട് എടുത്തിട്ടുണ്ട് ഇത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇവിടെ വെക്കാൻ സ്ഥലമില്ല മേശയിൽ. അപ്പോൾ അതുകൊണ്ടാണേ. ആ അതാണ് പായസം. മക്കളെ ഈ പായസം കൂടെ ഒന്നെടുക്ക്. അപ്പോൾ അവരാരും കഴിച്ചു തുടങ്ങിയില്ല, എനിക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് വിടാം, നാളെ നമുക്ക് കാണാം. പായസം കുടിക്കാൻ നേരത്തെ ഒന്നുകൂടെ എടുക്കാവേ. ടാറ്റാ. അത് അമ്മച്ചിയുടെ ചോറ്റുപാത്രം, ഉണക്കക്കറിയും ഇഞ്ചി നാരങ്ങയും മാങ്ങയും പച്ചടി. അമ്മച്ചിയുടെ ചോറ്റുപാത്രം. ഇതാണ് എന്റെ കൊച്ചാമൻ. കൊച്ചാമൻ നോക്കൂല. അതാണ് എന്റെ
ഇതാരാ?
ഇനിയാണ് പായസം. ഒരു ശകലം പഴേ, പകുതി പഴം. ഞാൻ പഴമിട്ട് ഈ ഓണം മുതലാണ് കഴിച്ചു തുടങ്ങുന്നത്. എൻ്റെ അമ്മേ, ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ അത് കേട്ടോ എന്തോ, നാൽപ്പത്തിനാല് വർഷം മുമ്പ് അവരെ മാമ മരിച്ചോണ്ട് അവർ കഴിക്കൂലെന്ന് പറഞ്ഞു ഇലയിൽ. അപ്പോൾ പിന്നെ അവർക്ക് അതിന് ശേഷമുള്ള ഒരുപാട് മക്കളും അവരെ നമ്മൾ പിന്നെ അതിന് ശേഷമാണ് ആയത്, എൻ്റെ ചേച്ചി ഞാനുമൊക്കെ. അപ്പോൾ അതിന് ശേഷം അവരെ മക്കളും ആയി. അതാണ് അവർക്ക് സന്തോഷമെന്ന് പറയുന്നത്. അപ്പോൾ ആ സന്തോഷത്തോടെ ഒപ്പം ഇരിക്കില്ല, ഇരിക്കേയില്ല. ബാക്കിൽ പോയി അടുക്കളയിൽ പോയി മീ മീൻ കറി കൂട്ടൂല, ഇഞ്ചി നാരങ്ങ നാരങ്ങ കറി മാത്രം കൂട്ടി കഴിക്കും, പരിപ്പും പപ്പടം ഒന്നും കൂട്ടില്ല. അതായിരുന്നു ഈ ഇരിക്കുന്ന വ്യക്തി. ഇപ്പോൾ കഴിക്കുന്നേ ഉള്ളൂ. മരച്ചീനി കിഴങ്ങ് ഇഷ്ടം പോലെ കഴിക്കും, അതാണ് ഇഷ്ടം, വിനോദം കേട്ടോ. അപ്പോൾ ഞാൻ പറയും, അപ്പോൾ ഇലയെ കഴിച്ചെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. പിന്നെ ആരെങ്കിലും മരിച്ച, നമ്മളെ വീട്ടിലൊരാൾ മരിച്ചു പോയാൽ നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ച്, എൻ്റെ എൻ്റെ അച്ഛന്മാർ മരിച്ചു, എനിക്ക് രണ്ടച്ഛന്മാരാണല്ലേ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ രണ്ടച്ഛന്മാർ മരിച്ചു, എൻ്റെ അമ്മ മരിച്ചു മരിച്ചു. ഞാൻ എന്നിട്ട് ഇവിടെ പഴത്തി കുടിക്കും കണ്ടാ, ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി. അങ്ങനെയൊന്നുമില്ല. അത് അവരവർക്ക് ഓരോരുത്തർക്കും മനസ്സിൽ നമുക്ക് സ്നേഹമുണ്ട് എന്ന് കാ നമ്മൾ അങ്ങനെ ആക്കണ്ട. മറ്റുള്ളവരുടെ സന്തോഷത്തിന് ഒപ്പം നിൽക്കുക എന്നതാണ് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. പിന്നെ മത്സരത്തിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഞാനൊരു ഇതെടുക്കാതെ ഒന്ന് പറഞ്ഞുകൊണ്ടാണ്. കക്കച്ചിയും കൂടെയൊക്കെ വരുമ്പോൾ അത് ഞാൻ പറയാം. ഇന്ന് നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണേ, ഇന്ന് മുതൽ ഷെയർ ചെയ്യണേ. ഇന്ന് മുതൽ ഒരു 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 മാസത്തേക്ക് നമുക്കത് തുടരാം. നാരങ്ങക്കറിയും മാങ്ങയാണ് ഇരിക്കുന്നത്. ബാക്കി എല്ലാ കറിയും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വെള്ള ശർക്കരയിലെ പായസമാണ്, അതാണ് വെള്ളക്കള്ള. അപ്പോൾ പിന്നെ ഒരു തിരുത്തുണ്ട്. ഞാൻ രണ്ടച്ഛന്മാരെന്ന് പറയുമ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവർ വിചാരിക്കും ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ അച്ഛനെ ചേട്ടേച്ചാന്നാണ് നമ്മൾ വിളിക്കുന്നത്. ആ അമ്മയുടെ അച്ഛനെയാണ് അച്ഛാന്ന് വിളിക്കുന്നത്. അതാണ് രണ്ടച്ഛന്മാരെന്ന് പറഞ്ഞത് കേട്ടോ. എൻ്റെ അച്ഛൻ എൻ്റെ ചേട്ടച്ചനെക്കാട്ടിലും നമ്മളെ നല്ല നന്നായിട്ട് നോക്കിയത് എനിക്ക് അച്ഛനാണ്, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛനാണ് കേട്ടോ. അതാണ് രണ്ടച്ഛന്മാരെന്ന് പറഞ്ഞത്. റോങ് ആയിട്ട് ഫീൽ ചെയ്യരുത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഞാനൊന്ന് തിരുത്തിയതാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ കാക്കച്ചി വന്നു. കാക്കച്ചി ഒരു യാത്ര പോയിരിക്കുകയായിരുന്നു. അപ്പോൾ കാക്കച്ചിക്കായിട്ട് വിളമ്പുകയാണ് ഇഞ്ചിയും നാരങ്ങയും ചോറും പരിപ്പും പപ്പടവും പുളിശ്ശേരിയും സാമ്പാറുണ്ട്, നമ്മൾ എടുത്തിട്ടില്ല ചിക്കൻ കറി ഉള്ളതുകൊണ്ട്. ചിക്കൻ കറിയും പിന്നെന്താ പച്ചടിയും പിന്നെന്താ പിന്നെന്താ കറിയുള്ളത് തോരനും എല്ലാം ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ പച്ചടി തന്നെയായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ ഇന്ന് അമ്മുവാണ് വെച്ചത്. ഇത് തോരൻ, ക്യാബേജ് തോരനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം വിളമ്പി കാക്കച്ചി കഴിക്കുകയാണ്.
ഈ ഇഞ്ചിക്കറിയും നാരങ്ങക്കറിയൊക്കെ ഒരു ദിവസം ഇരുന്നപ്പം ടേസ്റ്റ് മാരകമായി അല്ലേ?
ആ മാരകം.
ഉം.
ചിക്കൻ കറി ഇതിലാണ് വെക്കാറുള്ളത് പഴം.
ഉം, ഉം, ഉം. വെച്ചോ. ഉം, ഇങ്ങോട്ട് വെച്ചോ. ഉം.
ആ ഇനി കാക്കച്ചി പറയൂ.
ആ, അങ്ങനെ എന്തിനാണ് ചതയോ ഇന്ന്?
അവിട്ട
ഉം.
കാക്കച്ചി
അവിട്ടം അവിട്ടം സദ്യ വിത്ത് നോൺ വെജ് അല്ലേ?
നബിദിന സദ്യ എന്നൂടെ വേണം.
ഉം. ഇന്ന് നബിദിന സദ്യയാണ്, നബിദിന സദ്യ.
നബിദിനത്തിന് സദ്യ എന്നല്ല പ്രധാനം യഥാർത്ഥത്തിൽ.
ഉം. ഉം. അത് കുഴപ്പമില്ല, നമ്മൾ നബിദിന സദ്യ കഴിക്കുന്നത്.
അങ്ങനല്ല, നബിദിനത്തിന് സദ്യ വെച്ച് കഴിക്കണമെന്നല്ല യഥാർത്ഥത്തിൽ അതിന്റെ സത്ത.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളെ
നല്ല നല്ല ചിക്കൻ കറി കേട്ടാ.
ആ ചിക്കൻ കറി, നമ്മളെ വീട്ടിലെ ഒരു പ്രവാസിയുണ്ട് ചേട്ടൻ.
ഉം. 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 ഉം.
ഞാൻ അപ്പോൾ ആദ്യം വീഡിയോ എടുത്തപ്പം അത് പറയാൻ പറ്റില്ല, കാക്കച്ചി ഇല്ലായിരുന്നു, ചേട്ടൻ ഇല്ലായിരുന്നു, പിന്നെ എന്നും കാണും മാമി വന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം നമ്മളെ കുറേ പേരുണ്ടായിരുന്നു, പക്ഷെ അവരെ മാമി വന്നില്ല, മാമി മോൻ വന്നില്ല, അപ്പോൾ കൊച്ചാവ് മാത്രമേ വന്നോളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ ആയിരുന്നു നമ്മൾ ഇന്ന് ഓണം ആഘോഷിച്ചത്.
ഉം. ഓക്കെ.
ആ അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവർക്കും ഒന്ന് പറയൂ.
ഉം. അപ്പോൾ എല്ലാവർക്കും ഉം, അവിട്ട ദിനാശംസകൾ.
ആ ഒരു മത്സരം കൂടെ നമ്മൾ തുടങ്ങുന്നുണ്ട്.
അതെ അതെ.
നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടണം.
ഉം.
അത് എന്നാൽ ഒരാഴ്ചത്തെ ആൾക്കാരെ സെലക്ട് ചെയ്ത് എല്ലാവരെയും കൂടെ സെലക്ട് ചെയ്തിട്ട് ഒരാഴ്ച ആവുമ്പോൾ അവരെ നറുക്കിട്ടെടുത്തിട്ട് അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒരു സമ്മാനം, ഒരു സൂപ്പർ സമ്മാനം.
ഉം. യെസ്.
അതാണ് നമ്മൾ ഇന്ന് മുതൽ തുടങ്ങുന്ന മത്സരം കേട്ടോ.
ഉം. Okay, done.
Okay.
ഉം. കഴിക്കട്ടാ.